ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു വളം കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ മഴയൊക്കെ കിട്ടിയതുകൊണ്ട് നമ്മൾ പ്ലാന്റിന് ഈ പ്ലാന്റിനൊന്നും മഴ കിട്ടണില്ല. എന്നാലും മഴക്കാലം മഴ ഒന്ന് പെയ്തതുകൊണ്ട്, രാത്രി മഴയൊക്കെ പെയ്തുകൊണ്ട് അതിൻ്റെ ഈർപ്പും ഇതൊക്കെ നിൽക്കണതുകൊണ്ട് പ്ലാന്റൊക്കെ ഒന്ന് ഒന്നും കൂടി ഉഷാറായിട്ടുണ്ട്. പൂക്കളൊക്കെ വിരിയണുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്ലാന്റിൽ നോക്കുകയാണെങ്കിൽ നാല് എന്താണ് സ്പൈക്കാണ് വന്നിട്ടുള്ളത്. നാല് സ്പൈക്ക് വന്നാണ് പൂ വിരിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കുറച്ചൊക്കെ പൂക്കളൊക്കെ ഉണ്ട്. പ്ലാന്റൊക്കെ ഒന്ന് ഹെൽത്തി ആയിട്ട് വരുന്നുമുണ്ട് കേട്ടോ. ഇപ്പോൾ അപ്പോൾ നമ്മളിന്നൊരു വളം കൊടുക്കാമെന്ന് കരുതുന്നുണ്ട്. കുറേ ദിവസമായില്ലേ വളങ്ങളൊക്കെ കൊടുത്തിട്ട്. ഇപ്പോൾ നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ചൂടുമാണ്. അപ്പോൾ ഒരു രാവിലെ ഒരു നേരം മാത്രമാണ് വെള്ളം നനച്ച് കൊടുക്കുന്നത്. ശരിക്കും വൈകുന്നേരം ഒരു നാല് മണിയാവുമ്പോൾ ഒന്ന് നനച്ച് കൊടുക്കേണ്ടതാണ്. പക്ഷേ നനച്ച് കൊടുക്കാറില്ല. നാല് മണിയാകുമ്പോഴൊക്കെ ഇപ്പോൾ നമുക്ക് ഈ ചൂടിനനുസരിച്ച് നോക്കുകയാണെങ്കിൽ നനക്കണം ശരിക്ക്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എന്താ വെച്ചാൽ നനക്കാത്തത് നമുക്ക് നാല് മണിയൊക്കെ ആയാൽ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ് അടുക്കളയിൽ നോമ്പ് തുറക്കുന്ന പണിയായി. അതുകൊണ്ടാണ് നമ്മൾ വളം കൊടുക്കാനും പിന്നെ നന എന്താണ് നനക്കാനും ഒക്കെ ഒരു മടി കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ഇപ്രാവശ്യം കൊടുക്കുന്നത് എപ്സം സാൾട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ടവർ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ഫെനലോപ്സിസിൻ്റെ. അപ്പോൾ ആ ടവറിന് നമുക്ക് ആദ്യമായിട്ട് കൊടുക്കേണ്ടത് വളം കൊടുക്കുക എന്താ വെച്ചാൽ എപ്സം സാൾട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ്. കറ്റാർവാഴയാണ് കൊടുക്കാനൊക്കെ നല്ലത്. കറ്റാർവാഴയൊക്കെ അരച്ചുണ്ടാക്കി കുറേ ഒരുപാട് പണിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എപ്സം സാൾട്ട് കൊടുക്കുന്നത്. വേരുകൾ ഉണ്ടാവാനും നല്ല ഹെൽത്തി ആവാനും നല്ല പച്ചപ്പ് വരാനും മുട്ടും പൂവും വരാനും ഒക്കെ എപ്സം സാൾട്ട് നല്ലതാണ്. അപ്പോൾ നമ്മൾ ആദ്യം എപ്സം സാൾട്ട് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാതും ടവറിനാണ് ആദ്യം കൊടുക്കുന്നത് എങ്കിലും കൂടിയിട്ട് മൊത്തത്തിൽ എല്ലാ പ്ലാന്റിനും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേരൊക്കെ ഒന്ന് അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും ഒന്ന് എപ്സം സാൾട്ട് കൊടുക്കുന്നത് നല്ലതാണ്. വേരൊക്കെ പെട്ടെന്ന് റൂട്ടൊക്കെ വന്നോളും. നമ്മളുണ്ടാക്കിയ ടവറാണ് നനച്ച് കൊടുക്കൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഇപ്പം അടുത്തുണ്ടാക്കിയിട്ടുള്ളൂ. വളമൊന്നും കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല, നോമ്പല്ലായിരുന്നു. അതുകൊണ്ടാണ് നോമ്പിൻ്റെ തലേ ദിവസമാണ് നമ്മളിത് ഉണ്ടാക്കിയത്. അപ്പോൾ നന്നായിട്ട് കൊടുക്കുക. അഞ്ച് ലിറ്റർ വെള്ളത്തിക്കാണ് ഞാൻ ആ വലിയ സ്പൂണിന് ഒരു സ്പൂൺ ഇട്ടത്. ഒരു വലിയ സ്പൂൺ പറഞ്ഞാൽ വലിയ സ്പൂൺ തന്നെയാണ് അത്യാവശ്യം. മൊത്തത്തിൽ എല്ലായിടത്തും കൊടുക്കുക കേട്ടോ. അതിപ്പോൾ നമ്മൾ പുതിയതായിട്ട് പിടിപ്പിച്ച ടവറാണ്. നമ്മൾ മറ്റേ ടവറുകളൊക്കെ നല്ലോണം വേര് പിടിച്ചു പൂക്കളൊക്കെ വരൽ തുടങ്ങി. ഇനിയിപ്പോൾ നമ്മൾ ഫെനലോപ്സിസിന് ലാസ്റ്റ് ഉണ്ടാക്കിയ ടവറാണ് ഇപ്പോൾ അത്. പത്ത് പതിനഞ്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ, വേരൊന്നും ഇറങ്ങി തുടങ്ങിയിട്ടില്ല, വെച്ച പോലെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിനാണ് കൊടുത്തത്. പിന്നെ നമ്മളെ ഗ്രൗണ്ട് ഓർക്കിഡാണിത്, അപ്പോൾ അതിനും കൊടുക്കുന്നുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ ഇപ്പോൾ മുട്ട് വരൽ തുടങ്ങി, കുറച്ചൊക്കെ പൂവേ ഉള്ളൂ. ഇപ്പം നന്നായി വരുന്നുള്ളൂ കേട്ടോ. ഒക്കെ കേടൊന്ന് പോയിരുന്നു. അപ്പോൾ നമ്മൾ മാറ്റി നട്ടത് കൊണ്ട് ഇപ്പം ഇങ്ങനെ ഉണ്ടായി വരികയാണ്.
മൊത്തത്തിൽ കൊടുക്കുമ്പോൾ എല്ലാ പ്ലാന്റിനും ഒരേപോലെ കൊടുക്കാൻ ശ്രമിക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. എല്ലാ പ്ലാന്റിനും കൊടുക്കാറുണ്ട്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു പ്ലാന്റ് മേലെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ള പ്ലാന്റിന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മൊത്തത്തിൽ എല്ലാ പ്ലാന്റിനും കൊടുക്കാൻ പറയണത്. എന്ത് വളം കൊടുക്കണമെങ്കിലും എല്ലാ പ്ലാന്റിനും ഒരേപോലെയാണ് കൊടുത്താൽ മതി. എന്നാൽ പിന്നെ ഒരു പ്രാണി ഒരു പ്രാണി വേറൊരു പ്ലാന്റിൽ വന്നിരിക്കും അങ്ങനെയൊന്നുമില്ലല്ലോ. ഒരു പ്ലാന്റുമ്മ തന്നെ വന്നിരുന്നിട്ട് അങ്ങേ പ്ലാന്റുമ്മക്ക് പോയി ഇരിക്കുക അങ്ങനെയൊന്നും പറയാനില്ല. കാരണം നമ്മൾ എന്ത് വളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും പെസ്റ്റിസൈഡ് കൊടുക്കുകയാണെങ്കിലും ഫംഗിസൈഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ആ പ്രാണി അങ്ങോട്ട് ചത്തുപോവുകയോ അല്ലെങ്കിൽ പാറിപ്പോവുകയോ ചെയ്തോളും. നമ്മൾ സാഫ് ഒന്ന് കൊടുത്തിരുന്നു. ഇതിലൊക്കെ പൂവിടൽ തുടങ്ങി. നമ്മളെ പിന്നെ പുകക്കുഴലുമ്മലുണ്ടാക്കിയ ടവറാണത് കേട്ടോ, കാറ്റ്ലിയൻ്റെ ടവറ്. അപ്പോൾ കാറ്റ്ലിയാണ് ആ മുട്ടിട്ട് നിൽക്കുന്നത്. പൂത്തത് വാൻഡയാണ് കേട്ടോ. വാൻഡയാണെന്ന് തോന്നുന്നു, ചെറിയ സൈസ് ഒരു വാൻഡയാണ്. കാറ്റ്ലിയൊക്കെ നല്ല ഉഷാറായിട്ട് ഉണ്ടായിട്ടുണ്ട്. നല്ലോണം വേര് പിടിച്ചു. ഒന്നുമേൽ ഒരു പ്ലാന്റ് മേലെ മുട്ടും വന്നു കേട്ടോ. അപ്പോൾ ടവർ വലിയ കുഴപ്പമൊന്നുമില്ല. ടവർമ്മ വെച്ചാൽ നന്നാവ് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഇതുണ്ടാക്കിയതിൻ്റെ ശേഷമാണ് നമ്മൾ പിന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ ടവർ ഉണ്ടാക്കിയത്. അപ്പോൾ ഡെൻഡ്രോബിയത്തിൻ്റെ ടവർമ്മലും തന്നെ നല്ല ഉഷാറായിട്ട് തന്നെയാണ് പൂക്കൾ ഉണ്ടാകുന്നത്. നല്ലോണം വേര് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതും പൂക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഉഷാർ തന്നെ ഇക്കാരം. മൊത്തത്തിൽ എല്ലായിടത്തും ഒന്ന് കൊടുക്കുന്നതാണ് ഡെൻഡ്രോബിയത്തിൻ്റെ ടവർ. അത് കണ്ടില്ലേ നിങ്ങൾ, വേരൊക്കെ നല്ലോണം അതിൻ്റെ ഉള്ളിലുള്ള ആ പിന്നെ മരപ്പൂളുമൊക്കെ നല്ലോണം അടർന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഉഷാറായിട്ട് നല്ല തൈകളൊക്കെ പുതിയതായിട്ട് തൈകളൊക്കെ വരുന്നുണ്ട്. ആ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ വേര് നല്ലോണം ഉള്ളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഈ പ്ലാന്റൊക്കെ നല്ല ഉഷാറായി. അപ്പോൾ ഇതിനൊക്കെ ഒന്നാണ് കൊടുക്കുക. നമ്മൾ ഫുള്ളായിട്ട് എല്ലാ പ്ലാന്റിനും കൊടുക്കുക കേട്ടോ. എഴുപത്തഞ്ചോളം പ്ലാന്റാണ് ഇതിന്മേൽ കൊണ്ടത് അന്ന്. ഇപ്പോൾ അത് തിങ്ങി വരുന്ന മാതിരിയായി കേട്ടോ. അപ്പോൾ ഇപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.